കീരിച്ചാളയാണ്. ഇത് മുള്ളുള്ള മീനാണ്. ഇത് ഞാൻ തേങ്ങ മുളകരച്ച് വെക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് പയ്യെ കാണിച്ചു തരാം. ഞാൻ തേങ്ങ ഇടുക മിക്സിയിലിട്ട് അരയ്ക്കാനായിട്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കൊച്ചുള്ളി ചേർക്കായിരുന്നു അരയ്ക്കാനായിട്ട്. ഇതിനി ഞാൻ അരച്ചോണ്ട് വരട്ടെ. അരച്ചോണ്ട് വന്ന് തേങ്ങ മുളക് അരച്ച് ഏ ആ മീൻ വെട്ടുവാണ്. മീൻ കണ്ടിച്ചെടുക്കുക. അതാ വേണ്ട കീരിച്ചാള അങ്ങനെ കണ്ടിച്ചെടുക്കുക. കീരിച്ചാളയ്ക്ക് തേങ്ങ മുളക് അരച്ച് മാങ്ങ ഇട്ട് വയ്ക്കുന്നതാണ്. ഇത് കണ്ട മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിൽ മാങ്ങ ഉണ്ടോ? ഇപ്പം മാങ്ങയുടെ സീസൺ തന്നെ. ഇതാ നല്ല രുചിയാണ് കേട്ടോ. നല്ല പച്ച മീൻ ഇങ്ങനെ മാങ്ങയും തേ തേങ്ങ അരച്ച് മാങ്ങ ഇട്ട് വയ്ക്കുന്നത്. അത് പറയേണ്ട കാര്യമില്ല, അങ്ങോട്ട് എടുത്തോ. പച്ചമുളക് കീറിയിടുന്നത്. അടുപ്പേ വെക്കുക. ഇച്ചിരി ഉലുവാപ്പൊടി കൂടെ ചേർത്ത ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഇതാ ഉലുവാപ്പൊടി ചേർത്തു. ഇനി ഉപ്പും കൂടെ ഇട്ടാൽ ഉപ്പ് മീനിടുവാണ്. നമ്മുടെ കീരിച്ചാള അങ്ങനെ. ഇത് മുള്ളുള്ള മീനാണ്. ഇത് സൂക്ഷിച്ച് കൂട്ടിയെടുക്കാൻ ചെയ്തില്ല മുള്ള് ചിലപ്പം തൊണ്ടയിലുടക്കും. അങ്ങനത്തെ മീനാണിത്. തിളയ്ക്കുന്ന എടുക്കാം. ആയി അടുത്ത് ഞാൻ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ഞാൻ തന്നെ മടുത്തു. എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞ് ഇനി ഞാൻ പറയുന്നില്ല. ഇഷ്ടമുള്ളവർ കണ്ട് ഇത് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അത്ര തന്നെ എനിക്കിനി പറയാനുള്ളൂ. ഞങ്ങളുടെ മീൻകറി ഇതാ റെഡിയായി.